أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قالوا سبحان ربنا إنا كنا ظالمين. فأقبل بعضهم على بعض يتلاظمون. قالوا يا ويلنا إنا كنا طاغين. عسى ربنا أن يبدلنا خيرا منها إنا إنا إلى ربنا راغبون كذلك العذاب ولا عذاب الآخرة أكبر لو كانوا يعلمون إن للمتقين عند ربهم جنات النعيم صدق الله العظيم ിയപ്പെട്ടവർ അസലാമലൈക്കും വാഹമത്തല്ലാ വാത്ത സൂറത്തുൽ കലമിലെ ഇരുപത്തി ഒമ്പത് മുതൽ മുപ്പത്തി നാല് കൂടിയ ആഴത്തുകളാണ് ഓതിയിട്ടുള്ളത് അർത്ഥത്തിലേക്ക് വരാം കാലോ ഇന്നാലിമീൻ കാലു അവർ പറഞ്ഞു സുബഹാനറബിന ഞങ്ങളുടെ നാഥൻ പരിശുദ്ധനാണ് ആ പരിശുദ്ധിയെ ഞങ്ങൾ വാഴ്ത്തട്ടെ ഇന്ന കുഞ്ഞാലിമീൻ ഞങ്ങൾ അക്രമികളിൽ പെട്ടുപോയല്ലോ قالوا سبحان كنا ظالمين ഞങ്ങളുടെ നാഥന്റെ പരിശുദ്ധി ഞങ്ങൾ വാഴ്ത്തുന്നു ഞങ്ങൾ അക്രമികളായി അക്രമികളായിപ്പോയല്ലോ എന്നവർ പറഞ്ഞു അപ്പോൾ ചിലർ മുന്നോട്ട് വന്നു അലാബാദിൻ മറ്റ് ചിലർക്കെതിരായിട്ട് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപിക്കാൻ തുടങ്ങി അലാ വാക്കബല ബാദും അവർ പരസ്പരം ആക്ഷേപിച്ചുകൊണ്ട് മുന്നോട്ട് വരാൻ തുടങ്ങി കാലു കാലു എന്നിട്ട് അവർ പറഞ്ഞു യാ ഞങ്ങളുടെ നാശമേ ഞങ്ങൾ ധിക്കാരികളായി പോയല്ലോ റബേ യാ ഞങ്ങളുടെ നാശമേ ഞങ്ങൾ ധിക്കാരികളായി പോയല്ലോ എന്ന് അവർ പറയുന്നത് ഞങ്ങളുടെ റബ്ബ് അയ്യുപതില ഞങ്ങൾക്ക് പകരം തന്നേക്കാം ഹൈറമിൻഹ ഇതിനേക്കാൾ നല്ലത് അസാ റബ്ബുന അ യുബദല ഹൈറമിൻഹ ഒരു പക്ഷേ ഞങ്ങളുടെ റബ്ബ് ഇതിനേക്കാൾ നല്ലത് ഞങ്ങൾക്ക് പകരം തന്നേക്കാം ഇന്ന ഇല റബ്ബിന റാഖിബൂൻ ഇന്ന തീർച്ചയായും ഞങ്ങൾ ഇലാ റബ്ബിന ഞങ്ങളുടെ നാഥങ്കലേക്ക് റാഖിബൂൻ ഞങ്ങൾ പ്രതീക്ഷയർപ്പിക്കുകയാണ് ഇന്ന ഇലാ റബിനാഹിബൂൻ തീർച്ചയായും ഞങ്ങൾ ഞങ്ങളുടെ നാഥങ്കൽ പ്രതീക്ഷ അർപ്പിക്കുകയാണ് അപ്രകാരമാണ് അല്ല അതാബ് ശിക്ഷ വലാബുൽ അക്ബർ എന്നാൽ പരലോക ശിക്ഷയാണ് ഏറ്റവും വലുത് ലൗകാനു ലൗഖാനു അവർ അറിഞ്ഞിരുന്നുവെങ്കിൽ അക്ബറു ലൗകാനു ലൗഖാനു അപ്രകാരമാണ് ശിക്ഷ പരലോക ശിക്ഷയാണ് ഏറ്റവും വലുത് ൗക്കാൻ ഒഴിയാലോ അവർ അറിഞ്ഞിരുന്നുവെങ്കിൽ ഇന്നലിൽ മുത്തർബിം ഇന്നലിൽ മുത്തഖീന തീർച്ചയായും മുത്തക്കൾക്ക് സൂക്ഷ്മതയുള്ള ആളുകൾക്ക് ഇന്ദർ റബ്ബിഹിം അല്ലാഹുവിന്റെ അടുക്കൽ നഈം അനുഗ്രഹത്തിൻ്റെ തോട്ടങ്ങളുണ്ടായിരിക്കും അഥവാ സ്വർഗം സ്വർഗങ്ങളുണ്ടായിരിക്കും ഇവിടെ അള്ളാഹു സുബാന മാല തോട്ടക്കാരുടെ ഒരു ചരിത്രം വിശ്വാസികൾക്ക് പഠിക്കാൻ വേണ്ടി പറഞ്ഞു വരികയാണ് അവരെല്ലാവരും തോട്ടത്തിൽ നോക്കുമ്പോൾ അവരുടേതല്ല തോട്ടം എന്ന് തോന്നുന്ന വിധത്തിൽ ആകെ കത്തിക്കരിഞ്ഞ് പോയിട്ടുണ്ട് അവരുടെ ഗർവൊക്കെ അവിടെ അവസാനിച്ചു അവിടെ പരസ്പരം സ്തുതി ഞങ്ങൾ അള്ളാഹുൻ്റെ പരിശുദ്ധിയെ ഞങ്ങൾ വാഴ്ത്തുന്നു ഞങ്ങൾ അക്രമികളായിപ്പോയി കാരണം ഞങ്ങൾക്ക് ഇവരൊക്കെ ഈ പാവങ്ങൾക്ക് കൊടുക്കാതെ ഒറ്റക്ക് കഴിക്കണമെന്ന് തോന്നിയത് തിക്കാരാണ് അങ്ങനെ വന്നുപോയി എന്ന് പറഞ്ഞവർ അതിൻ്റെ പേര് കരയാനൊക്കെ തുടങ്ങി ഫാഖബല ബാലുഹമ്മല ബാലിയ തലാപമോന് പിന്നെ അവരിൽ ചിലർ മറ്റു ചിലരെ പരിഹസിക്കാൻ അവരെ സംബന്ധിച്ചിട്ട് ആക്ഷേപം പറയാൻ തുടങ്ങി എന്താക്ഷേപം നീയല്ലേ കൊടുക്കേണ്ടെന്ന് പറഞ്ഞത് നീയല്ലേ ദാരിദ്ര്യം വരും പറഞ്ഞിട്ട് ഒന്നായിട്ട് നമ്മൾ എടുത്തു വെക്കണം എന്ന് പറഞ്ഞത് പണമെല്ലാം കൂട്ടി വെക്കണമെന്ന് നിന്റെ അഭിപ്രായമായിരുന്നില്ലേ ഇങ്ങനെ പരസ്പരം അവരാക്ഷേപിക്കാൻ തുടങ്ങി അവസാനം അവർക്ക് മനസ്സിലായി മനസ്സിലായിതുകൊണ്ടൊന്നും കാര്യമില്ല എല്ലാവരും കൂടി പറഞ്ഞു കാലു യാ ഞങ്ങളുടെ നാശമേ ഞങ്ങൾ ധിക്കാരികളായി പോയാലോ അറബേ ഞങ്ങൾക്ക് ധിക്കാരം വന്നു പോയല്ലോ കാരണം അവരുടെ വാപ്പ നല്ല മനുഷ്യനായിരുന്നു എല്ലാ പാവങ്ങൾക്കും അവർ അവകാശങ്ങൾ കൊടുത്ത് അവർക്ക് ആവശ്യമുള്ളതും ലഭിച്ച് സുന്ദരമായി കഴിയുന്ന സമയമായിരുന്നു പക്ഷേ പൈശാചികമായ പ്രേരണയാൽ അവരിങ്ങനെയൊക്കെ ചെയ്തു പോയി ഒരുപക്ഷെ ഞങ്ങളുടെ റബ്ബ് ഇതിനേക്കാൾ സൗകര്യമുള്ളത് ഇതിനേക്കാൾ നല്ലത് ഇതിനേക്കാൾ നിലനിൽക്കുന്നത് ഞങ്ങൾക്ക് തന്നേക്കാം ഞങ്ങൾ റബ്ബിലേക്ക് പ്രതീക്ഷ അർപ്പിക്കണം ഇനി ആരും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ലെന്നവർക്ക് അനുഭവത്തിന് വെളിച്ചത്തിൽ ബോധ്യപ്പെടും എന്നിട്ട് അള്ളാഹു ഈ കഥ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് കദാലിക്കല്ലാ അതാബ് ഇങ്ങനെയാണ് അള്ളാഹിൻ്റെ ശിക്ഷ എന്ന് പറഞ്ഞാൽ അള്ളാഹു ശിക്ഷിക്കണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നേരത്തെ എങ്ങനെയാണെന്നുള്ളതോ അല്ലെങ്കിൽ അതിൻ്റെ ഘടനയോ കാര്യങ്ങളോ ഒന്നും അള്ളാഹുക്ക് പ്രശ്നമല്ല നിമിഷം നിശാർദം കൊണ്ട് ഒന്നായിട്ട് നശിപ്പിക്കും ഇതാണ് അള്ളാൻ്റെ രീതി എന്നാൽ വല അതാബിൽ ആഹരർ അക്ബർ ഇതൊക്കെ ഒരു ഇവിടുത്തെ ഒരു ശിക്ഷയെന്ന് മനസ്സിലാക്കിയാൽ മതി പരലോക ശിക്ഷ അത് ഭയങ്കരവും ഭയാനകവുമാണ് ഒരിക്കലും അതിനോട് തുലനം ചെയ്യാൻ പറ്റുന്ന ശിക്ഷ ഇവിടെ ഇല്ല ഇവിടെ ചെറിയ കോലത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉള്ളു എന്ന് പറഞ്ഞാൽ രണ്ടാമത് എങ്ങനെയെങ്കിലും പിന്നൊരു സമയത്ത് ഉള്ളാഹവും അവർക്ക് നൽകിയാൽ കിട്ടാവുന്നതാണ് പരലോകത്ത് തന്നെ പറഞ്ഞാൽ ശാശ്വതമാണ് അത് അതിനോട് കടപിടിക്കുന്ന ഒരു സംഗതിമാരല്ല അത് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഒഴിഞ്ഞു പോകില്ല വലാബുല്ലാഹ് ഹക്ക് പോർ ലൗക്കാൻ വ്യാഴമുണ്ട് അത് അവരറിഞ്ഞിരു നോക്കി ഈ ബാബികളായ അധികാരികളായ ഗർഭിഷ്ടരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് മനസ്സിലാക്കിയിട്ട് സ്വയം മാറാൻ തയ്യാറെടുക്കുകയാണെങ്കിൽ അതായിരിക്കും അവർക്ക് ഫലം അപ്പം ഈ കഥകളൊക്കെ അള്ളാഹു പറയുന്നത് ഇങ്ങനെ മാറാൻ തയ്യാറാകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രചോദകമാകാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ മുത്തക്കൈനായി ഈ ശിക്ഷ കൊടുക്കുമ്പോൾ തന്നെ അള്ളാഹു നേരെ അപ്പുറത്ത് ഇന്നലെ മുത്തക്കൈൻ അള്ളാഹുനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സൗഭാഗ്യത്തിൻ്റെ പൂന്തോട്ടങ്ങളാണുള്ളത് എല്ലാ കാലത്തും അവരുടെ കൂടെ നിൽക്കുന്ന സന്തുഷ്ടമായി ജീവിക്കാൻ പറ്റുന്ന സ്വർഗമാണ് അവർക്കുള്ളത് പൂന്തോട്ടങ്ങളാണുള്ളത് അത് കിട്ടാൻ വേണ്ടിയിട്ട് പണിയെടുക്കുക മറ്റതൊക്കെ സംഭവിക്കുന്ന സംഗതികളാണ് നിങ്ങൾക്ക് വരാതിരിക്കണം നിങ്ങൾക്ക് സ്വർഗം കിട്ടണം അതിന് വേണ്ടിയിട്ട് പണിയെടുക്കണം എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ എത്രയൊക്കെ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് സ്വർഗം അതിലേറ്റവും ഉന്നതമായ ദർജകൾ പദവികൾ കിട്ടാൻ നമുക്ക് സാധിക്കുമോ അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിൽ ഒഴുകുക അള്ളാഹു സുബാനോദരനെ നമ്മളെ സഹായിക്കട്ടെ വന്നുപോയ അപരാഗതങ്ങളെ അള്ളാഹു മാപ്പാക്കട്ടെ സർവശക്തൻ നമ്മെ നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ വാ ഹുദാനമി അസ്സലാ വൈകും വരഹമുല്ലാഹി വാത്ത